നമസ്കാരം, മഹാലക്ഷ്മി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ സിൽവറിലെ മേക്ക് ചെയ്ത് ഗോൾഡ് കവർ ചെയ്യുന്ന ചെയിനാണ് കാണിച്ചിരിക്കുന്നത്. സിൽവറെ മേക്ക് ചെയ്ത് ഗോൾഡ് കവർ ചെയിൻ എന്ന് പറഞ്ഞാൽ ഇത് പ്യുവർ സിൽവറെ മേക്ക് ചെയ്യുന്ന ചെയിനാണ്. അതിനകത്ത് നമ്മൾ ഗോൾഡ് പൂശിയേക്കുവാണ്. അപ്പൊ അത്തരത്തിലുള്ള ചെയിൻസ് എന്ന് പറഞ്ഞാൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഗോൾഡ് എന്നൊരു മാറ്റമില്ല. ഞാൻ എല്ലാ ദിവസവും ഡിഫറെന്റ് ഡിഫറെന്റ് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, ഒരുപാട് ആൾ വാങ്ങിക്കുന്നുണ്ട്, വലിയ സന്തോഷമുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും, സ്വർണ്ണത്തിന് പകരം യൂസ് ചെയ്യാൻ പറ്റും. ഗോൾഡിന് അത്ര വിലയുള്ള സമയത്ത് ഗോൾഡ് യൂസ് ചെയ്യുന്ന അത്ര സേഫ് അല്ല. അതിന് പകരം നമ്മൾ എവിടെയെങ്കിലും ഓഫീസിൽ പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഗോൾഡ് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല എല്ലാം ടോപ്പ് ഡിസൈൻസ് ആയിരിക്കും. നല്ല പണി ഡിസൈനൊക്കെ വരുന്ന ഗോൾഡിന്റെ ഓർണമെന്റ്സിന് നല്ല പണിക്കാശാണ് വരുന്നത്. ഇതാകുമ്പോൾ അങ്ങനെ ഒന്നും വേണ്ട, സിൽവർ ആണ്, അലർജിയുടെ യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. എങ്ങനെ യൂസ് ചെയ്താലും എത്ര വെയിൽ നമ്മുടെ ദേഹം വേർത്താലും നമുക്ക് അലർജി പ്രശ്നം ഉണ്ടാവത്തില്ല, അതുകൊണ്ട് ചൊറിച്ചിലുണ്ടാവത്തില്ല, ദേഹത്ത് കറുത്ത പാടുണ്ടാവത്തില്ല. മാത്രമല്ല ഈ ക്ലാവ് ഒന്നും കയറി പിടിക്കത്തില്ല. അപ്പൊ ഏറ്റവും സേഫ് ആയിട്ടൊരു ഓർണമെന്റ്സ് ആണ്, അലർജി ഇല്ലാത്തൊരു ഓർണമെന്റ്സ് ആണ് ഞാൻ ഈ കാണിക്കുന്നതെല്ലാം. നിങ്ങൾക്ക് വേണ്ടി കുറെ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരാളെ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റായിട്ട് നമ്മളൊരു ഗോൾഡ് ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെയിൻ. എല്ലാ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തവർക്കെല്ലാം ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എന്നും ഇത് തന്നെ കൊടുക്കുന്നത്. ബോക്സിന്റെ നമ്മുടെ സിമ്പിൾ ആയിട്ട് വരുന്ന ചെയിനാണ് ഇതുണ്ട്. ഇത് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും, പട്ട് പോലെ കിടക്കുന്ന ചെയിനാണ്. 6 പിടി ഇറക്കത്തിൽ വരുന്ന കോപ്പറേ മേക്ക് ചെയിനാണ്. ഇതാണ് നിങ്ങൾക്ക് ഇന്നും ഗിഫ്റ്റായി കൊടുക്കുന്നത്. ഞാൻ മാല കാണിച്ചതിന് ശേഷം ഇത് നറുക്കെടുക്കാം കേട്ടോ. ഇന്നിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്ന ACP വരുന്നത് ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിൻ ചെയിനാണ്. സച്ചിൻ ചെയിന്റെ സാമാന്യം ഇറക്കമുള്ള 8 പിടി മാലയാണ്. ഇത് പ്യൂർ സിൽവർ ആണ്, കണ്ട ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ചെത്തിയെന്ന് ഇതിന് പറയപ്പെടും. അപ്പൊ അതാണ് ഞാൻ കാണിക്കുന്നത്, 8 പിടി ഇറക്കമാണ്. ബോൾ മാല കാണിക്കുന്നുണ്ട്. ബോൾ മാലയുടെ 10 പിടി ഇറക്കത്തിലുള്ള മാല കാണിക്കുന്നുണ്ട്. ഗോൾഡിന്റെ അതേ ഫിനിഷിംഗ് ആയിരിക്കും, അതേ കളർ തന്നെയായിരിക്കും, വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും കേട്ടോ. കൂടാതെ ഞാനിപ്പോ കാണിക്കുന്ന മുത്താരക്കടയുടെ 10 പിടി ഇറക്കം കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരാഴ്ച മുമ്പ് മാല ഇതുപോലത്തെ മാല കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്വല്പോടെ വണ്ണമുള്ള മാലയാണ്, ഒരു 22 ഗ്രാമോളം തൂക്കം വരുന്ന മുത്താരക്കട്ട കാണിക്കുന്നുണ്ട്. പിന്നെ പൂക്കിലക്കണ്ണിയുടെ കൊലുസ് നമുക്ക് കഴിഞ്ഞിരിക്കുമായിരുന്നു. പൂക്കിലക്കണ്ണിയുടെ നൈസായിട്ട് തന്നെ കൊലുസ് വന്നിട്ടുണ്ട്. ACP സിൽവറിലാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന കൊലുസാണ്. പിന്നെ നമ്മുടെ കുരുമുളകിന്റെ മാല കാണിക്കുന്നുണ്ട്. കുരുമുളകിന്റെ സാമാന്യം നല്ല കട്ടിയുള്ള മാലയാണ് ഇപ്പം പണിത് വന്നേക്കുന്നത്, ഹാൻഡ് മെയ്ഡ് ആണ്. നമ്മുടെ 8 കണ്ണിയുടെ കൊലുസ് കാണിക്കുന്നുണ്ട്. ACP സിൽവറിലാണ് വന്നേക്കുന്നത്, പട്ട് പോലെ കിടക്കും. ഇതുണ്ട്, പെർഫെക്റ്റ് ആയിട്ടൊരു കൊലുസാണ്, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ ഞാൻ കാണിച്ച ബോംബെ നമ്മുടെ സച്ചിൻ ചെയിന്റെ തന്നെ ഇറക്കം കുറഞ്ഞ അല്ല വണ്ണം കുറഞ്ഞ സച്ചിൻ ചെയിനാണ് കാണിക്കുന്നത്. ഇതാണ് നല്ല വണ്ണം കുറവാണെങ്കിലും നല്ല ഒരുമാതിരി വെയിറ്റ് ഉണ്ടാവും, ഒരിക്കലും പൊട്ടി പോകത്തില്ല. ഈ ഗൾഫ് മാലയുടെ ഡിസൈൻ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, വീണ്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഗൾഫ് മാല കാണിക്കുന്നുണ്ട്. വളരെ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കട്ടിയുള്ള കനമുള്ളൊരു മാലയാണ്. ഇത്രയും ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. എല്ലാം ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്നതാണ്, ഗോൾഡ് എന്നൊരു ഡിഫറൻസും കാണാത്തതാണ്, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഞാൻ ഗിവയുടെ നറുക്കെടുക്കുന്നുണ്ട്. മോനി വി രാജ്, മോനി വി രാജിനാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. മോനി വി രാജിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഈ ചെയിൻ ഞങ്ങൾ അയച്ചിരുന്നതാണ്. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ചെയിൻസ് ആവശ്യമാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, ഞങ്ങൾ അയച്ചിരുന്നു കേട്ടോ. Thanks.